Mirror Beauty Parlour Gents, Ladies, Kids മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മട്ടന്നൂർ ഇരിട്ടി റോഡിൽ ടിആർ ഗ്യാസ് ഏജൻസിക്ക് മുൻവശത്താണ് മിറർ ബ്യൂട്ടി പാർലർ പ്രവർത്തനം തുടങ്ങിയത്. കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് ആധുനിക സജ്ജീകരണങ്ങളോടെയുള്ള ബ്യൂട്ടി പാർലർ. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനും ആവശ്യമായ എല്ലാ സേവനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും. Bleaching, colouring, hair straightening, hydra facial, veg peel facial തുടങ്ങിയവയും ഇവിടെ നിന്ന് ചെയ്തു നൽകുന്നുണ്ട്. ബ്യൂട്ടി പാർലർ കെ കെ ശൈലജ MLA ഉദ്ഘാടനം ചെയ്തു.
മട്ടന്നൂരിൽ മിറർ എന്ന പേരിൽ ഒരു ബ്യൂട്ടി പാർലർ ഇന്ന് തുടങ്ങുകയാണ്. നേരത്തെ തന്നെ ഇവിടെ പ്രവർത്തനം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സൗകര്യപ്രദമായ കെട്ടിടങ്ങളും ഉപകരണങ്ങളും എല്ലാമായി മിറർ എന്ന് പറയുന്ന ബ്യൂട്ടി പാർലർ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആധുനികമായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റും കിട്ടും എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
18 വർഷമായി മട്ടന്നൂർ തലശ്ശേരി റോഡിലെ തവക്കൽ കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന റോക്ക് ജെന്റ്സ് ബ്യൂട്ടി പാർലറിന്റെ രണ്ടാമത്തെ സ്ഥാപനമാണിത്. മട്ടന്നൂർ നഗരസഭാ chairman N Shajid, Iritty block panchayat standing committee chairman M Ratheesh, കൌൺസിലർമാരായ P Prajila, V N Muhammad, A Madhusoodanan, KSBA ജില്ലാ സെക്രട്ടറി എ കെ രവീന്ദ്രൻ, മാനേജിംഗ് പാർട്ട്ണർമാരായ ഇ ശ്രീധരൻ, കെ ബിനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.